ഈ വരുന്ന 23-ാം തീയതി, ഒക്ടോബർ 23-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന സമ്മേളനം PALA Saint Thomas College Bishop വയലിൽ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇന്ത്യയുടെ ആരാധ്യയായ രാഷ്ട്രപതി ബഹുമാനപ്പെട്ട ശ്രീമതി ദ്രൗപദി മുർമുവാണ് വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുന്നത്. ആ ചടങ്ങിനെക്കുറിച്ചും കോളേജിന്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ അറിയിക്കുവാനായിട്ട് ഇവിടെ ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഇവിടെ എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട principal doctor Sibi James sir, അതുപോലെ തന്നെ
സെന്റ് തോമസ് കോളേജ് 1950-ൽ അഭിവന്ദ്യ മാർ വയലിൽ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിന്റെ മേൽനോട്ടത്തിൽ വലിയൊരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായിട്ട് മീനച്ചിൽ താലൂക്കിൽ പിറന്ന കലാലയമാണ്. ഒരു ഗ്രാമീണ മേഖലയിലെ ഒരു കോളേജ് എന്ന നിലയിൽ അന്ന് വിദൂര ദേശങ്ങളിൽ പോയി വിദ്യ അഭ്യസിക്കേണ്ടിയിരുന്ന ആളുകൾക്ക് അറിവിന്റെ കിരണങ്ങൾ പകർന്നു കൊടുത്ത മഹത്തായ കലാലയം. അത് വളർന്നു വളർന്നു വളർന്ന് 75 വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് ഈ അസുലഭ ഭാഗ്യം കോളേജിന് കൈവന്നത്. കോളേജിൽ ഇതുവരെ ഒരു പദവിയിൽ ഇരിക്കുന്ന രാഷ്ട്രപതി വന്നിട്ടില്ല. നമുക്കറിയാം, ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന പദവി രാഷ്ട്രപതിയുടേതാണ്. പ്രധാനമന്ത്രിമാർ വന്നിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റു വന്നിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി വന്നിട്ടുണ്ട്. രാഷ്ട്രപതിയാകുന്നതിന് മുൻപ് ശ്രീ വി വി ഗിരി വന്നിട്ടുണ്ട്. രാഷ്ട്രപതി ആയതിനു ശേഷം ഡോക്ടർ APJ Abdul Kalam വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഇൻകംബന്റ് പ്രസിഡന്റ് ഇതുവരെ സെന്റ് തോമസ് കോളേജിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് കോളേജിനെ സംബന്ധിച്ചിടത്തോളം 75 വർഷത്തെ ഏറ്റവും വലിയ ചടങ്ങാണ്. കോളേജിന്റെ വളർച്ചയിൽ മുന്നോട്ടുള്ള യാത്രയിൽ ഏറ്റവും വലിയ ഊർജം പകരേണ്ടതായ ഒരു സന്ദർഭവുമാണ്. അത് വളരെ അഭിമാനത്തോടുകൂടി തന്നെയാണ് കോളേജ് നോക്കിക്കാണുന്നത്.